Hello friends, welcome back to my YouTube channel. Welcome to Sandhya's Vlogs. ഞാൻ ഇന്ന് എവിടെയാണെന്നറിയോ വന്നിരിക്കുന്നത്? ഇത് എറണാകുളം ജില്ലയിലെ വൈറ്റിലയിലാണ് വന്നേക്കണേ കേട്ടോ. ഇവിടെ എന്താ വന്നതെന്നല്ലേ, രണ്ട് കാര്യമുണ്ട്. ഒന്ന്, എൻ്റെ വീട് ഇവിടെ അടുത്താണ്, കടാന്ത്രയിലാണ്. പിന്നെ അതിനുപരി ഇവിടെ ഒരു അത്യപൂർവമായൊരു പാനീയം കുടിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വിചാരിക്കൂലേ അത്യപൂർവമായ പാനീയം അതെന്താണ്? ഇത് ശരിക്കും ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് അത്യപൂർവം തന്നെയാണ്. കാരണം ഇതെല്ലാ സ്ഥലത്തും നമുക്ക് ലഭിക്കില്ല, ചില സ്ഥലങ്ങളിൽ മാത്രമാണ് ഇത് നമുക്ക് ലഭിക്കുക. അപ്പോൾ അത് അത്യപൂർവം തന്നെയല്ലേ? ആ പാനീയത്തിൻ്റെ പേരാണ് നീര. എൻ്റെ ഈ വീഡിയോ കാണുന്ന വ്യൂവേഴ്സിലെ കുറച്ച് പേരെങ്കിലും നമ്മുടെ നീര കുടിച്ചിട്ടുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നു. ഇതൊരു അത്യപൂർവമായ പാനീയം എന്ന് ഞാൻ പറയാൻ കാര്യം, ഇത് നമ്മുടെ കേരളത്തിൽ അങ്ങനെ എല്ലാ സ്ഥലത്തും അങ്ങനെ ലഭിക്കില്ല. ഇത് തെങ്ങിൻ്റെ പൂക്കുലയുണ്ടല്ലോ, തെങ്ങിൻ പൂക്കുലയിൽ നിന്നെടുക്കുന്ന ഒരു പാനീയമാണ്. വളരെ സ്വാദോടു കൂടിയ ഒരു പാനീയം തന്നെയാണ് നീര. അത് കൂടാതെ അതിനകത്ത് ഒരുപാട് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള മിനറൽസും വൈറ്റമിൻസും അതുപോലെ ശരീരത്തിന് വേണ്ട വൈറ്റമിൻ സിയും അമീനോ ആസിഡ്സും എല്ലാം ഈ ഒരു നീരയിൽ അടങ്ങിയിട്ടുണ്ട്. കേര വികസന ബോർഡിൻ്റെ കീഴിലാണ് നീര പ്രവർത്തിക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ ഞാൻ ഈ നീര പല കടകളിലും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എറണാകുളം ജില്ലയിൽ എൻ്റെ ഒരു അറിവനുസരിച്ചിട്ട് ഇത് വൈറ്റിലയിലാണ് ഞാൻ കണ്ടേക്കുന്നത്. വൈറ്റില ബസ് സ്റ്റാൻഡിൻ്റെ അടുത്താണ് ഈ ഒരു കട. വൈറ്റില ബസ് സ്റ്റാൻഡിൽ നമ്മൾ ബസ് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു ഷോപ്പ് കാണാൻ സാധിക്കും. പാലക്കാട് കോക്കനട്ട് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനാണ് നീര പല സ്ഥലങ്ങളിലേക്കും എത്തിക്കുന്നത്. വൈറ്റില ബസ് സ്റ്റാൻഡിലുള്ള നീരയുടെ കടയിൽ നീരയുടെ ഗുണങ്ങളെല്ലാം ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതായത് അവർ പറയുന്നതെന്ന് വെച്ചാൽ ഇതൊരു ഡെലീഷ്യസ് നാച്ചുറൽ ഡ്രിങ്ക് ആണ്. ഇത് കൂടാതെ ഇത് ന്യൂട്രീഷൻ റിച്ച് സ്വീറ്റ് ആണിത്. ഫ്രം the coconut flowers, തെങ്ങിൻ്റെ പൂക്കുലയിൽ നിന്ന് കിട്ടുന്ന ഒരു നാച്ചുറൽ ആയിട്ടുള്ള മധുരമുള്ള ഒരു പോഷക സമൃദ്ധമായ ഒരു പാനീയം എന്ന് തന്നെയാണ് നമ്മുടെ നീര എന്നിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് കൂടാതെ abundant source of minerals, amino acid, vitamin C, അങ്ങനെ എല്ലാത്തിൻ്റെയും ഒരു കലവറ തന്നെയാണ് നമ്മുടെ നീര ഡ്രിങ്ക്. വൈറ്റില ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ബസ് സ്റ്റാൻഡ്. നമ്മൾ ബസ് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് ഈ നീരയുടെ ഷോപ്പ് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വഴി എപ്പോഴെങ്കിലും യാത്ര ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇത് കുടിക്കാനുള്ള എല്ലാ അവസരവും നമുക്കുണ്ട്. കാരണം വൈറ്റില വഴി നമ്മളിപ്പോൾ ഏതെങ്കിലും സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ ഇവിടെ ഒന്ന് ഇറങ്ങിയാൽ നമുക്ക് ഈ നീര കുടിച്ചിട്ട് പോകാം. അത് വൈറ്റില ബസ് സ്റ്റാൻഡിൽ തന്നെ ആയതുകൊണ്ട് ബസ് ഇറങ്ങി കുടിക്കാവുന്നതുമാണ്. ഒരുപാട് ആളുകളാണ് ഇവിടെ നീര കുടിക്കാനായിട്ട് വരുന്നത്. കാരണം ഇത് വേറെ സ്ഥലങ്ങളിലൊന്നും അങ്ങനെ എപ്പോഴും എല്ലാ സ്ഥലങ്ങളിലും ലഭിക്കുന്ന ഒന്നല്ല, വളരെ ചുരുക്കം സ്ഥലങ്ങളിൽ മാത്രമാണ് ഇത് ലഭിക്കുന്നത്. അപ്പം ഞാൻ ദേ ഇത് കുടിക്കാൻ വേണ്ടി അവിടെ ചെന്നേക്കുവാണ്. ഒരുപാട് ആളുകളുണ്ട് നീര കുടിക്കാൻ. പിന്നെ നീരയുടെ ഒരു കട മാത്രമല്ല, ഇതൊരു ചായക്കട കൂടിയാണ്. അപ്പോൾ ചായയും സ്നാക്സും എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് കേട്ടോ പി സി പി സി, നമ്മുടെ പാലക്കാട് കോക്കനട്ട് ഡെവലപ്മെൻറ്റ് ബോർഡിൻ്റെ ഒരു അധീനതയിലാണ് ഇത് കൂടുതലായിട്ടും പ്രവർത്തിക്കുന്നത്. അവിടെ നിന്നാണ് ഇത് പല സ്ഥലങ്ങളിലേക്കും എത്തിക്കപ്പെടുന്നത്. അപ്പോൾ നീരയുടെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ്സിന് അറുപത്തഞ്ച് രൂപയാണ് നീര. പക്ഷെ ഭയങ്കര സ്വാദാണ്. നമ്മുടെ തെങ്ങിൻ പൂക്കുലയിൽ നിന്ന് കിട്ടുന്ന ഒരു അത്യപൂർവമായൊരു പാനീയം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഗുണം ഊഹിക്കാമല്ലോ അല്ലേ.
കരിക്കായിട്ട് ബന്ധപ്പെട്ട പൾപ്പിൻ്റെയോ ഒന്നും രുചിയല്ല നീരയ്ക്കുള്ളത്. നീരയ്ക്കൊരു പ്രത്യേക രുചി തന്നെയാണ്. അതത് കുടിച്ചാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അത്രയ്ക്കൊരു സ്പെഷ്യൽ ഒരു രുചി തന്നെയാണ് ഈ ഒരു പാനീയത്തിന്. അത് കൂടാതെ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ഒരുപാട് പോഷകങ്ങൾ ഈ നീര ഡ്രിങ്കിന് ഉണ്ട് താനും. ദാ ഇതാണ് നീരയുടെ കട. നമ്മുടെ വൈറ്റില ബസ് സ്റ്റാൻഡിലുള്ള നീരയുടെ കടയാണ്. അവിടെ ഇങ്ങനെ രണ്ട് ബോട്ടിലായിട്ട് വെച്ചിട്ടുണ്ട്. ഞങ്ങളിവിടെ എത്തിയപ്പോൾ തന്നെ വൈകുന്നേരം ഒരു അഞ്ചര ആയിട്ടോ. ആ സമയത്താണ് ഞാനിവിടെ വന്നത്. രാവിലെ ഒരു എട്ട് മണി തൊട്ടേ നീര ഇവിടെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഓൾമോസ്റ്റ് തീരാറായി, രണ്ട് ക്യാനിലാണ്. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ അത് ആവശ്യത്തിന് നമുക്ക് ഒരു ജഗ്ഗിലാക്കിയിട്ട് നമുക്ക് ഗ്ലാസ്സിലൊഴിച്ച് തരും. നല്ല ചിൽഡാണ്, നല്ല തണുത്ത. നമ്മൾ പ്രത്യേകിച്ച് ഒരു ചൂട് സമയത്തൊക്കെ ചെന്നാലുണ്ടല്ലോ ഈ നീര കുടിച്ച് അയ്യോ ഒന്നും പറയണ്ട, അത്രയ്ക്ക് നമ്മളങ്ങോട്ട് നമ്മൾക്ക് എനിക്കറിയില്ല പറയണം, അത്രയ്ക്ക് രുചിയാണ്. പ്രത്യേകിച്ചും തണുത്ത നീര്, തണുത്ത നീരാണ് കേട്ടോ. എപ്പോഴും ഒരു കൂൾ ടെമ്പറേച്ചറിൽ തന്നെ വെക്കേണ്ട ഒന്നാണ്. തണുത്തൊരു ടെമ്പറേച്ചറിലാണ് വെക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നല്ല തണുത്താണ് ഇത് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ദാ ഇതാണ് ഒരു ഗ്ലാസ്, ഒരു ഗ്ലാസ് നീരയാണ് ഈ കാണുന്നത്. ഇതിന് അറുപത്തഞ്ച് രൂപയാണ് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ അറിയില്ലേ, ഒരു പ്രത്യേക കാഴ്ചയിൽ തന്നെ ഒരു പ്രത്യേക ഒരു നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കളറും ഒരു പ്രത്യേക മണവും ഒക്കെയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ ഇവിടെ ഇത് തണുത്തൊരു കാലാവസ്ഥയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് കൊണ്ട് അവർ ചില്ലറിൽ തന്നെയാണ് ഇത് വെച്ചേക്കുന്നത്. അടിപൊളി എന്ന് പറഞ്ഞാൽ പോലെ ഇതൊരു സൂപ്പറാണിത്. ഒരു പ്രാവശ്യമെങ്കിലും ഈ ഭാഗത്തൂടി വരുമ്പോൾ എപ്പോഴെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. കാരണം ഇത് അങ്ങനെ എല്ലാ സ്ഥലത്തും ലഭിക്കുന്നതല്ല. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം എടുത്ത് പറയുന്നത്. എനിക്ക് തോന്നുന്നു ആലപ്പുഴ ജില്ലയിൽ എനിക്ക് ചില സ്ഥലങ്ങളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എറണാകുളത്ത് എനിക്ക് വേറെ എവിടെയെങ്കിലും ഇത് ലഭിക്കുമോ എന്ന് എനിക്ക് അറിയില്ല. നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്ന നമ്മുടെ വ്യൂവേഴ്സ് ആരെങ്കിലും നമ്മുടെ എറണാകുളം ജില്ലയിൽ വേറെ എവിടെയെങ്കിലും ഇത് ലഭിക്കുന്നുണ്ടെന്ന് അറിയാമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് വന്ന് പറയണം കേട്ടോ. അപ്പം നം ഇപ്പം എനിക്കും അതുപോലെ വേറെ നമ്മുടെ ഇത് വീഡിയോ കാണുന്ന വേറെ ഒരുപാട് ആളുകൾക്ക് ഇത് ഉപകാരപ്പെടും. ഇത് കുടിച്ച് നോക്കിയാൽ മാത്രമേ ഉള്ളൂ അതിൻ്റെ ആ ഒരു സ്വാദ് നമ്മുടെ നാക്കിൽ അറിയുള്ളൂ. കാരണം അതിനെ വേറെ ഒന്നായിട്ടും ശരിക്കും ഉപമിക്കാൻ കൂടി പറ്റാത്ത ഒരു സ്വാദാണ് നീരയ്ക്കുള്ളത്. തെങ്ങിൻ പൂക്കുലയുടെ ഒരു പ്രത്യേക ഒരു പാനീയം തന്നെ തെങ്ങിൻ പൂക്കുലയിൽ നിന്നാണിത് ഉൽപ്പാദിക്കപ്പെടുന്നത്. അതായത് ഇതാണ് നമ്മുടെ വൈറ്റില ബസ് സ്റ്റാൻഡാണ്, മെയിൻ ബസ് സ്റ്റാൻഡാണ് അല്ലേ. വൈറ്റില വഴി നമ്മൾ ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം എല്ലാം നമ്മൾ പോകുമ്പോൾ, നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഈ വഴിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ആ ബസ് സ്റ്റാൻഡിൽ തന്നെയാണ് നമുക്ക് ദൂരെ നോക്കുമ്പോൾ തന്നെ കാണാം. ഇനി എറണാകുളം ജില്ലയിൽ ആരെങ്കിലും ആണെങ്കിൽ ഇവിടേക്ക് കാറിലും ബൈക്കിലും ഒന്നും വരാതിരിക്കുന്നതാണ് നല്ലത്. കാരണം വണ്ടി പാർക്ക് ചെയ്യാനൊന്നും ഒട്ടും സൗകര്യമാണ്. ബസ് സ്റ്റാൻഡല്ല, നല്ല തിരക്കുള്ള ബസ് സ്റ്റാൻഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ലത് ഓട്ടോയ്ക്ക് വരുന്നതാണ് നല്ലത്. ഓട്ടോയ്ക്ക് വന്നാൽ നമുക്ക് ആ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ ഒന്ന് ഇറങ്ങാം. ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ മുന്നോട്ട് നോക്കുമ്പോൾ കാണുന്ന നീരക്കടയാണ്. അപ്പോൾ ഏറ്റവും നല്ലത് ഓട്ടോയ്ക്ക് വരുന്നത് തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ചൂട് കാലത്തുണ്ടല്ലോ, എനിക്ക് തോന്നുന്നു ഭയങ്കരമായിട്ട് നമുക്കൊരു നമ്മുടെ ശരീരമൊക്കെ അങ്ങോട്ട് തണുപ്പിക്കും. കാരണം ഈ നീര ഒരിക്കലും ചൂട് ഇങ്ങനെ ഓപ്പണായിട്ട് ഒരു ചൂടത്ത് സാധാ നമ്മുടെ ടെമ്പറേച്ചറിൽ വെക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ ചില്ലറിലാണ് ഇത് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ ഞാൻ വന്ന ഒരു അഞ്ച് മണിക്കാണ്. അപ്പോൾ നല്ല ചൂട് സമയമൊക്കെ ആകുമ്പോൾ എന്ത് കുടിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ എന്തൊരു നമുക്ക് ഭയങ്കര ഒരു എനർജിയും കാര്യങ്ങളും എല്ലാം കിട്ടും. കാരണം നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ഒരുപാട് ഗുണങ്ങൾ, പ്രത്യേകിച്ചും വൈറ്റമിൻ സിയും അമീനോ ആസിഡ്സും എല്ലാം നീരയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒന്ന് തന്നെയാണ് നമ്മുടെ നീര. അപ്പോൾ എപ്പോഴെങ്കിലും ഈ ഭാഗത്ത് വരുവാണെങ്കിൽ, അതല്ല ഇത് നീര കുടിക്കാൻ തന്നെ വന്നാലും ഒരു നഷ്ടവും ഇല്ലാത്ത കാര്യമാണ്. കാരണം അത്രയ്ക്ക് അത്രയ്ക്ക് ഗുണമുള്ളൊരു കാര്യം തന്നെയാണ്. ഒരുപക്ഷെ ഈ ഭാഗത്ത്, അതായത് നമ്മുടെ കടവന്ത്ര, വൈറ്റില, എളങ്കുളം ആ ഭാഗത്തൊക്കെ താമസിക്കുന്ന എല്ലാവർക്കും അറിയാമായിരിക്കും. ഞാൻ ഈ പറയാണ്ട് തന്നെ അറിയാൻ പറ്റും. പക്ഷെ ഇത് അറിയാൻ പാടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും വന്ന് ട്രൈ ചെയ്ത് നോക്കുക. കേരളത്തിൻ്റെ തെക്ക് ഭാഗത്തേക്കൊക്കെ സഞ്ചരിക്കുന്നവരാണെങ്കിൽ ഈ ഭാഗത്തൊരു വണ്ടിയിൽ പോകുമ്പോൾ ഒന്ന് ഇറങ്ങിയാൽ ഇത് കുടിച്ചിട്ട് പോകാം. ഇനി അതല്ല, നമ്മുടെ എറണാകുളം ഭാഗത്തുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും കുടിക്കാൻ ഒരുപാട് എളുപ്പമാണ്, വന്ന് കുടിക്കാം. ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ വണ്ടിയിലൊക്കെ വന്നു കഴിഞ്ഞാൽ പാർക്കിംഗ് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഏറ്റവും നല്ലത് ഓട്ടോയ്ക്കകത്ത് എവിടെയെങ്കിലും വണ്ടി പാർക്ക് ചെയ്തിട്ട് അവിടുന്ന് ഓട്ടോയ്ക്കകത്ത് വന്നാൽ ഇത് കുടിച്ചിട്ട് പോകാം കേട്ടോ. ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയാൽ ഡെഫിനറ്റ്ലി തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഡ്രിങ്ക് തന്നെയായിരിക്കും. ഒരു പ്രത്യേക സ്വാദാണ്, അത്യപൂർവമായൊരു പാനീയം തന്നെ. നമ്മുടെ തെങ്ങിൻ്റെ പൂക്കുലയിൽ നിന്ന് പ്രകൃതിയായിട്ട് നമുക്ക് തരുന്ന, പ്രകൃതിയായിട്ട് നമ്മൾക്ക് ഒരുക്കി തന്നിരിക്കുന്ന ഒരു അത്യപൂർവമായൊരു പാനീയം തന്നെയാണ്. എല്ലാ ഗുണങ്ങളും പോഷക സമൃദ്ധമായ എല്ലാമാണ്. പിന്നെ ഇത് കൂടാതെ ഇത് ഗവൺമെൻറ്റിൻ്റെ നമ്മുടെ കോക്കനട്ട് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ അധീനതയിലുള്ള ഏറെ കർഷകരായിട്ട് ഇവിടെ എത്തിക്കുന്ന ഈ ഒരു പാനീയമാണ്. ഇത് കൂടുതലും പാലക്കാട് നിന്നാണ് വരുന്നത്. പാലക്കാട് കോക്കനട്ട് ഡെവലപ്മെൻറ്റിൻ്റെ കീഴിൽ നിന്നാണ് ഇത് വരുന്നത്. അപ്പോൾ അവരാണ് ഇവിടെ രാവിലെ എത്തിക്കുന്നത്. ഞാനിവിടെ അന്വേഷിച്ചു. അപ്പോൾ പറഞ്ഞത് രാവിലെ ഒരു ഏഴ് മണിയാകുമ്പോൾ തന്നെ പാലക്കാട് നിന്ന് ഇവിടെ എത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഇവർ ഈ ഒരു ഇങ്ങനെ രണ്ട് ബോട്ടിലാക്കി വെക്കുകയാണ്. പക്ഷേ നല്ല ചിൽ തണുപ്പ് ടെമ്പറേച്ചറിൽ തന്നെ വെക്കണം, അല്ലെങ്കിൽ ചീത്തയായി പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ ചിൽഡാക്കി വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഭയങ്കര രസമാണ്, നമുക്കത് പോയി കുടിക്കുമ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണാം. അതുവരെ bye bye friends, stay happy always dears.